ഞാൻ വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്. പല വീഡിയോകളിലും കഴിഞ്ഞ ഏഴോ എട്ടോ മാസം കൊണ്ട് പറയുന്നുണ്ട്, സൗദി അറേബ്യയിലെ ഭരണകൂടം, അതായത് ഇസ്ലാമിക ഭരണകൂടം ഇസ്ലാമിന് ഗുഡ് ബൈ പറഞ്ഞു. അപ്പം ഞാൻ ആ വീഡിയോയുടെ താഴെ കേരളത്തിലുള്ള പല ആൾക്കാരും വളരെ സംഭവമായിട്ട് പറയുന്നു, അതല്ല ഇതല്ല മാടയല്ല കോടയല്ല, ഇതൊക്കെ തെറ്റാണ്. ഞാൻ പറഞ്ഞു, വഹാബിസത്തെ സലഫിസത്തെ ആ രാജ്യം എടുത്തു ദൂരെ കളഞ്ഞു രണ്ടായിരത്തി പതിനാറില്. അപ്പോഴും നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞു. ഇപ്പോഴത്തെ പുതിയ അനൗൺസ്മെൻറ്റ് നിങ്ങൾ കേട്ട് കാണും. Saudi king Mohammed bin Salman ഇഫ്താർ, അതായത് ഇഫ്താർ പ്രാർത്ഥനകൾ ഇനി സൗദി അറേബ്യയുടെ മോസ്കുകളിൽ ഉണ്ടായിരിക്കുകയില്ല, ബാൻ ചെയ്തു. ഇതാണ് ഞാൻ ഈ പറഞ്ഞത്, പുതിയ പ്രസ്താവനയാണ്. അതായത് ഇഫ്താർ പ്രാർത്ഥനകൾ, അത് വളരെ ലോങ് ഹോളി മന്താണ് വരാൻ പോകുന്നത്, ഫാസ്റ്റിങ്ങും പ്രയറും ഒക്കെയാണ്. സൗദി അറേബ്യയുടെ മോസ്കുകളിൽ, പള്ളികളിൽ ഇഫ്താർ ബാൻ ചെയ്തു. മറ്റൊന്ന് മറ്റൊരു കാര്യം കൂടെ ബാൻ ചെയ്തു. ഈ സമയത്താണ്, ഈ ഹോളി മന്ത് സമയത്താണ് ഞാൻ എനിക്കറിയാവുന്നത്, ഞാൻ കേട്ടത്, ഈ സക്കാത്ത് കൊടുക്കുക, പുണ്യം കൊടുക്കുക, അതായത് ഇമാമുമാർക്കും ക്ലേർജിമാർക്കും പണം കൊടുക്കുക, അതായത് ഗിഫ്റ്റ് കൊടുക്കുക, അതും ബാൻ ചെയ്തു. ആലോചിച്ച് നോക്കുക, എവിടെ നിന്ന് എങ്ങോട്ട് പോയി. അടുത്തത്, ഈ പള്ളികളിലുള്ള പ്രാർത്ഥനയെല്ലാം മാറ്റി അതിനടുത്ത് വല്ല ടെൻ്റ് ഉണ്ടാക്കിയിട്ട് അവിടെ പ്രാർത്ഥിച്ചോണം, അവിടെ ഇഫ്താർ വിരുന്ന് കൊടുത്തോണം, അതും ക്ലീനായിട്ട് സൂക്ഷിക്കണം. മറ്റൊന്നൊരു സംഭവമുണ്ട്, അതിൻ്റെ അകത്ത് പല ഒരു ഇഷ്ടം പോലെ ഇൻസ്ട്രക്ഷനാണ് വന്നേക്കുന്നേ. പത്ത് മിനിറ്റിൽ കൂടെ പ്രാർത്ഥന പാടില്ല, ലോങ് പ്രാർത്ഥനയൊന്നും വേണ്ട, പത്ത് മിനിറ്റ് മാത്രം. അതിന് ടൈം അനുസരിച്ച് കൊടുത്തിട്ടുണ്ട്. മനസ്സിലാക്കുക, എവിടുന്ന് എങ്ങോട്ട് പോയി. ഇതാ ഞാൻ പറഞ്ഞത്, ഓരോ സൗദി ഭരണകൂടം നടത്തിയിരിക്കുന്ന ഓരോ ട്രാൻസ്ഫോർമേഷൻ റിഫോംസ് എന്ന് പറയുന്നത് ഇത് ബേസിക്കലി ഇസ്ലാമിൻ്റെ തലക്കിട്ടടിച്ചേക്കുക. ഇതാണ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തത് എന്താ പറഞ്ഞേക്കുന്നത്? ശക്തമായ നടപടിയെടുക്കും. അതായത് മലയാളികൾ അവിടെ ഉള്ളവരോട് പറയാ, അത് ചുമ്മാ വേണ്ട, അവിടെ തൊലിഞ്ഞ പണിയൊന്നും കാണിക്കരുത്, എടുത്ത് പിടിച്ചെടുത്ത് അകത്തിടും. വളരെ സ്ട്രിക്റ്റ് ആയിട്ടാണ് ഇൻസ്ട്രക്ഷൻ കൊടുത്തിരിക്കുന്നത്. ഇത് ഗ്ലോബൽ മീഡിയ മുഴുവൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഗുഡ് ബൈ ടു ഇസ്ലാം. അതായത് മനസ്സിലാക്കുക, ഇതാണ് മനസ്സിൽ പ്രധാനപ്പെട്ട മനസ്സിലാക്കുക. നിങ്ങൾ ഈ കൂടുതലൊന്നും ഇനിയും ഈ പ്രാർത്ഥനയും പരിപാടിയായിട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല. ഇതാ ഇതാണ് ബേസിക്കലി കേരളത്തിലുള്ള പലരും സൗദി അറേബ്യയെ പറ്റി പറയുക. കാരണം ഇസ്ലാം രാജ്യമാണ്, വഹാബിസം സലഫിസം അതുമായിട്ട് ബന്ധപ്പെട്ട് അതിനെ ഏറ്റവും കൂടുതൽ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന രാജ്യമാണ്. അവിടെയാണ് ഹോളി റംസാൻ. ഈ സംഭവത്തിൽ ഇഫ്താർ ബാൻ ചെയ്തു, പള്ളികളിൽ പാടില്ല.
ഇഫ്താർ വിരുന്നുകളിൽ സക്കാത്ത്, അതായത് ഡൊണേഷൻ, സക്കാത്ത്, അതായത് ഇമാംമാർക്കും ക്ലർജീസിനും കൊടുക്കുന്നത് അത് ബാൻ ചെയ്തു. മറ്റൊന്ന്, പ്രാർത്ഥന പത്ത് മിനിറ്റിൽ കൂടുതൽ പാടില്ല, അതിന് ടൈമിംഗ് കൊടുത്തിട്ടുണ്ട്. അത് മറ്റൊരു സംഭവം, അതായത് പള്ളിയുടെ പരിസരങ്ങൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം, പ്രത്യേക ടെൻ്റ് അടിച്ചോണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും മാറിക്കോണം, അവിടെ ഇരുന്ന് മാത്രമേ ഇത് പാടുള്ളൂ. ഈ ഫീസ്റ്റ് ആണെങ്കിൽ സ ഇഫ്താറും പാടുള്ളൂ. അതും അതും ലിമിറ്റഡ് ടൈമിൽ തീർന്നോണം, കൂടുതലത് കൊണ്ടുപോകരുത്. എല്ലാം വളരെ സ്ട്രിക്റ്റായിട്ടാണ് ഇൻസ്ട്രക്ഷൻ കൊടുത്തിരിക്കുന്നത്. പണ്ട് രാത്രിയും പകലും ഒക്കെ സംഭവമായിരുന്നു. കാരണം ഏകദേശം ഒരു മാസത്തിൽ കൂടുതൽ നിൽക്കുന്ന സംഭവമായിരുന്നു. ഇപ്പം ഇതിൻ്റെയൊക്കെ ഉദ്ദേശം എന്തുവാ? ഇങ്ങനൊരു ഇൻസ്ട്രക്ഷൻ സൗദി കിങ്ഡം കൊടുത്തതിൻ്റെ സ്ട്രിക്റ്റായിട്ട് കൊടുത്തതിൻ്റെ ഉദ്ദേശം എന്താ? കാരണം അവർക്കിനി ഇതെങ്ങോട്ട് മുന്നോട്ട് പോകാൻ വയ്യ. സൗദി ഗ്ലോബലായിട്ട് തുറന്നു കൊടുക്കുവാൻ പോവുകയാണ്. അതാണ് കൊടുത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കേരളത്തിൽ നിന്നും പലപ്പോഴും ഇവിടെ ഇഫ്താർ സമയത്ത് ഹോട്ടലുകൾ അടയ്ക്കാൻ പോകുന്നു, ഇത് വലിയ കംപ്ലൈൻ്റ് ആയിരുന്നു. ഇതാണ് സൗദി കൊടുത്തിരിക്കുന്നത്. അവർക്കും കൂടെ വേണ്ടിയുള്ള താക്കീതായിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അതായത് റിലീജിയസ് ആയിട്ട് കൂടുതലായിട്ടൊന്നും സൗദി അറേബ്യ ഉണ്ടാകാൻ പോകുന്ന അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ സൗദി അറേബ്യയിൽ ഈ സംഭവം പൂർണ്ണമായിട്ട് മാറിപ്പോകും. കാരണം അത് ടൂറിസത്തിന് ഓപ്പറേറ്റ് ചെയ്യാൻ കൂടുന്ന ഗ്ലോബൽ അറ്റൻഷൻ സൗദിക്ക് കിട്ടാൻ തുടങ്ങി. ഗ്ലോബലായിട്ടുള്ള ഇൻവെസ്റ്റേഴ്സ് വരാൻ തുടങ്ങി. പല ലോകത്ത് പല ആളുകളും വരാൻ തുടങ്ങി. അവർക്ക് ഈ സംഭവം, അതായത് ഈ ഫാസ്റ്റിങ്ങും ഈ പ്രെയറും ഈ അടച്ചിടുക, ഇതൊന്നും അവർക്ക് പ്രശ്നം ഉണ്ടാകരുത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഫസ്റ്റ് സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നത് ഈ സംഭവം. ചിലപ്പോൾ അടുത്ത വർഷം ഈ പറയുന്ന ഫാസ്റ്റിംഗ് സമയത്ത് എല്ലാ ഹോട്ടലും അവിടെ തുറന്നു കൊടുക്കും. ആ റെസ്ട്രിക്ഷനോട് ദൂരെ കളയും. അതുകൊണ്ടാണ് മദ്യം ഏർപ്പെടുത്തിയത്. ആദ്യം തലയ്ക്കകത്തിട്. മദ്യം സ്റ്റോറുകൾ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ആദ്യം തുറന്നു കൊടുത്തതിൻ്റെ ഉദ്ദേശം അതാ. മൂന്ന് വർഷം കഴിയുമ്പോൾ സൗദിയിൽ എല്ലായിടത്തും മദ്യം കിട്ടും. വളരെ സിമ്പിൾ. ഇപ്പം നീയൊക്കെ പറയുന്നതല്ല ഇവിടുത്തെ സംഭവം. ഓരോ ഭരണത്തിനും ഭരണാധികാരിക്ക് റിഫോംസ് കൊണ്ടുവരും, അതവരോടെ നടപ്പിലാക്കും. ഇതാണ് വളരെ സിമ്പിളായിട്ട് സൗദിയെ പഠിച്ചോളൂ. സൗദി മാറുവാണ് പൂർണ്ണമായിട്ടും.